ഈ പശ്ചിമേഷ്യൻ യുദ്ധത്തെക്കുറിച്ച് വല്ലാതെ പറയാതെ മാറിയത് എന്തെങ്കിലും പ്രത്യേകമായ സാഹചര്യത്തിലല്ല. പിന്നീട് തെരഞ്ഞെടുപ്പും ഒക്കെയായി വന്ന് അതിലേക്ക് കേന്ദ്രീകരിക്കേണ്ടി വന്നു. ഇതൊരു ബൃഹത്തായ മാധ്യമ സ്ഥാപനമൊന്നും അല്ലല്ലോ. വിദേശകാര്യ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ, ദേശീയ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ, പ്രാദേശിക കാര്യങ്ങൾ, അങ്ങനെയൊന്നുമില്ലല്ലോ. ഏതായാലും അതിൻ്റെ ഏറ്റവും പുതിയ ഒരു വാർത്ത പുറത്തു വന്നത് ഈ പറഞ്ഞ ഇത്രയും നാൾ നീണ്ടു നിന്ന പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഏതാണ്ട് എഴുപതിനായിരത്തിലധികം I D F diaper ഫോഴ്സുകാർ പലതരത്തിലുള്ള പരിക്കുകളേറ്റ് പല ഘട്ടങ്ങളിലാണെന്നും അതിൽ പതിനേഴായിരത്തോളം പേർ മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിലാണെന്നുമാണ് കാണുന്നത്. എന്നുവെച്ചാൽ യുദ്ധം അവരിൽ ഏൽപ്പിച്ച ആഘാതം കണക്ക് കൂട്ടുന്നതിലും അപ്പുറമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഗസയിലെ മനുഷ്യർക്ക് നേരെ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പാവപ്പെട്ട മനുഷ്യർ കൊല്ലപ്പെടുകയും അതിൻ്റെ മൂന്നിരട്ടിയിലേറെ ആളുകൾ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത് ലോകത്തെ എല്ലാ സംവിധാനങ്ങളും അരുതരുത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിടിച്ചെടുക്കലും തോൽപ്പിക്കലും സാധ്യമാകുന്നതേയില്ല. ഈ പിടിച്ചു നിൽപ്പ് തന്നെ ഒരു വിജയമാണ്, അല്ലെന്ന് ആർക്ക് അഭിപ്രായമുണ്ട്? ഒരു നിസ്സാരപ്പെട്ട രാജ്യം, വർഷങ്ങളായി പട്ടിണിയിലിട്ട് പീഡിപ്പിക്കുന്ന രാജ്യം, അധിനിവേശവും കൊളോണിയലിസവും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും. അവരെ നേരിട്ട് സഹായിക്കാൻ ഇറാനോ ഇറാൻ്റെ പ്രോക്സികളോ ആയ ഹിസ്ബുള്ളയോ ഹമാസോ അല്ലാതെ മറ്റാരുമില്ല. എന്നാൽ മറുവശത്ത് എല്ലാ രാജ്യങ്ങളും ചേർന്ന് നിന്ന് സഹായിക്കുകയാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേലിനെ. എന്നിട്ട് ആ അക്രമങ്ങൾ ഒക്കെ നടന്നിട്ടും ഏതാണ്ട് ആറേഴെട്ട് മാസക്കാലമായി നോമ്പുകാലവും പെരുന്നാൾ കാലവും പ്രയാസകാലവും തണുപ്പ് കാലവും ഒക്കെ അതിജീവിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഡൈപ്പർ ഫോഴ്സുകാരുടെ ആധികാരിക രേഖകൾ പുറത്തു വന്നതിൽ നിന്ന് പറയുന്നത്, കൊല്ലപ്പെട്ടവരുടെ എണ്ണം തുലവും കുറവാണെങ്കിലും പരിക്കേറ്റവരുടെ എണ്ണം എഴുപതിനായിരം കടന്നു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എഴുപതിനായിരം പേരെ പരിക്കേൽപ്പിക്കാനും വേണ്ടിയുള്ള കരുത്ത് ഈ രാജ്യത്തിനോ ഇവരെ പിന്തുണയ്ക്കുന്നവരോ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു യുദ്ധവിജയമല്ലാതെ വേറെന്താണ്? എന്ന് മാത്രവുമല്ല, അതിൽ പതിനേഴായിരം പേർ മാനസിക രോഗാശുപത്രിയുടെ ചികിത്സയിലാണത്രേ. കാരണം നീണ്ടുനിന്ന യുദ്ധം മാനസികമായും ശാരീരികമായും അവരെ തളർത്തിയത്രേ. അതുകൊണ്ട് ചികിത്സ തേടുന്നു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അനിഷേധ്യമായ വിജയം, പൊടുന്നനെയുള്ള വിജയം, ആധികാരിക വിജയം ആഗ്രഹിച്ചാണ് ഈ സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ പോരാട്ടത്തിനിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ സംഗതി എവിടെ എത്തിക്കണമെന്നറിയാതെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും അടക്കമുള്ളവർ എല്ലാ അർത്ഥത്തിലും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് തീർക്കാൻ കഴിയാതെ തീർക്കാനാകാതെ ഇനി ഈ എഴുപതിനായിരവും അതിൽ പരം ആളുകളെയും നോക്കി എത്ര കാലം കരയേണ്ടി വരും? അപ്പം ചോദിക്കും, ഫലസ്തീനികൾക്ക് കരച്ചിലില്ലേ എന്ന്.
അവരുടെ കരച്ചിൽ ജനിതക ഘടനയിൽ അലിഞ്ഞു ചേർന്ന മൂന്നാല് തലമുറയുടെ സങ്കടങ്ങളും കരച്ചിലുമാണ്. അതിപ്പോൾ അവർക്ക് വശമാണ്.